നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ആലത്തൂർ ലോകസഭ നിയോജക മണ്ഡലം UDF തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നു. chelakkara ബസ് സ്റ്റാൻഡ് ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന കൺവെൻഷൻ സംസ്ഥാന പ്രതിപക്ഷ നേതാവ് VD Satheesan ഉദ്ഘാടനം ചെയ്തു.
പോലും ലംഘിച്ചുകൊണ്ട്, അടിസ്ഥാന നയങ്ങളെ പോലും ഇല്ലാതാക്കിക്കൊണ്ടുള്ള ഒരു നീക്കം വരികയാണ്. ഈ രാജ്യത്ത് വിലക്കയറ്റം പടരുന്നു, ഈ രാജ്യത്ത് തൊഴിലില്ലായ്മ കുതിക്കുന്നു, ഈ രാജ്യത്ത് സ്ത്രീകളെ ഇല്ലാതാകുന്നു, ഈ രാജ്യത്തെ കർഷകർ ദില്ലി ചലോ എന്ന് പറഞ്ഞ് ഈ രാജ്യത്തിന്റെ തെരുവുകളിലേക്ക് മാർച്ച് നടത്തുന്നു. എങ്ങനെ നോക്കുമ്പോഴും കലാപ കലുഷിതമായി മാറുന്ന ഒരു സംവിധാനത്തിലേക്ക് കോൺഗ്രസുകാർ എന്ന് വളരെ കൃത്യമായി പറഞ്ഞു വെക്കുന്നു. അത്തരം സ്നേഹത്തിന്റെ കട തുറന്നുകൊണ്ട്, ആ സ്നേഹത്തിന്റെ കട തുറക്കാനുള്ള വലിയ മുന്നോട്ട് പോകലുകളാണ് നാം കാഴ്ചവെക്കേണ്ടത്. അത്തരം മുന്നോട്ട് പോകലുകളെ തീർച്ചയായും ഈ രാജ്യത്ത് ഒരുമിച്ച് കൈകോർത്ത് പിടിച്ചുകൊണ്ട് ഈ രാജ്യത്തെ ഹിന്ദുവിനോ ഈ രാജ്യത്തെ മുസൽമാനോ ഈ രാജ്യത്തെ ക്രിസ്ത്യാനിക്കും ഒരു മാലയിൽ കോർത്ത മുത്തുമണികളെ പോലെ ജീവിച്ച് മുന്നേറാൻ സാഹചര്യം ഉണ്ടാക്കുന്ന തരത്തിലേക്കാണ് ഈ രാജ്യം മുന്നോട്ട് പോകേണ്ടത്. വിഭജനത്തിന്റെ രാഷ്ട്രീയത്തിനെതിരെ, വർഗീയതയുടെ രാഷ്ട്രീയത്തിനെതിരെ മുന്നണി പോരാളികളായി നമ്മുടെ
ഇന്ന് നമുക്കൊറ്റ ശബ്ദമുള്ളൂ. ഇന്ത്യ രാജ്യം പഴയ പോലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ബ്രിട്ടീഷുകാരോട് പടപൊരുതി ഇന്ത്യക്ക് സമ്മാനിച്ച മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ സമരം ചെയ്ത ആദ്യത്തെ പ്രധാനമന്ത്രിയായി പ്രിയങ്കരനായ ജവഹർലാൽ നെഹ്റു ഇന്ത്യ ഈ അന്ന് തുടങ്ങി വെച്ച ആ പ്രവർത്തനങ്ങൾ ഇന്ന് വരെ മുന്നോട്ട് വരുമ്പോൾ കഴിഞ്ഞ 10 വർഷം ഈ രാജ്യത്തെ പുറകോട്ട് വലിച്ചു, ഈ രാജ്യത്തിൻ്റെ നിയമങ്ങൾ മാറ്റിമറിച്ചു, ഈ രാജ്യത്തെ എല്ലാ സ്ഥാപനങ്ങളും സ്വന്തം പിടിച്ചടക്കി, എല്ലായിടത്തും അനാവശ്യമായ വെറുപ്പ് ഉണ്ടാക്കി, ഈ രാജ്യത്തിൻ്റെ സ്പന്ദനങ്ങൾ മനസ്സിലാക്കാതെ വർഗീയം മാത്രം ഊറ്റിക്കുടിച്ച ആ മോദി നമ്മളിൽ നിന്ന് പുറത്തു പോകാൻ ഇവിടെ നമുക്ക് ഈ ആലത്തൂരിന് ഇവിടെ പിടിച്ചടക്കിയ പെങ്ങളുട്ടി നമ്മുടെ പ്രിയപ്പെട്ട രമ്യ ഹരിദാസിനെ വിജയിപ്പിക്കണം.
ഞാൻ നിങ്ങളുടെ മുമ്പിൽ രമ്യയെ പരിചയപ്പെടുത്തുന്നതിന് ഇവിടെ ബഹുമാനപ്പെട്ട സ്വാഗത പ്രാസംഗികൻ പറഞ്ഞു, ഇതിനു മുമ്പ് വല്ല MP-യെ കണ്ടിരുന്നോ നിങ്ങൾ?
ഇപ്പോഴല്ലേ MP, എവിടെ നോക്കിയാലും രമ്യയാണ്. എവിടെ നോക്കിയാലും നിങ്ങൾ ആഗ്രഹിക്കുമ്പോൾ ഓടി നിങ്ങളുടെ അരികിലണയുന്ന ജനപ്രതിനിധിയാണ്. മത്സരിക്കാൻ വന്നപ്പോഴുള്ള അതിനേക്കാൾ വിനീതയായ രമ്യയാണ് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. എന്താ CPM ഈ മന്ത്രിയെ മത്സരിപ്പിക്കുന്നത്? നിങ്ങൾ ശ്രദ്ധിച്ചോ, പിണറായി വിജയൻ ഈ തുടർ ഭരണം കിട്ടുന്നതിന് മുമ്പ് കുറേ ആളുകളെ വെട്ടി സീറ്റ് കൊടുത്തില്ല. ശ്രദ്ധിച്ചല്ല, ജയിച്ചു വന്ന കുറേ പേരെ മന്ത്രിയാക്കിയില്ല. ആ അബദ്ധത്തിൽ ഈ രാധാകൃഷ്ണൻ മന്ത്രിയായതാണ്. അതുകൂടി അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, അതുകൂടി അവസാനിപ്പിച്ച് ഇവിടെ നിന്ന് പറഞ്ഞു വിടാൻ വേണ്ടിയിട്ടാണ്. രാധാകൃഷ്ണൻ മന്ത്രിയായി തുടരട്ടെ, നമ്മുടെ ഈ പെങ്ങളുട്ടി പാർലമെന്റിൽ പോട്ടെ, രാധാകൃഷ്ണൻ മന്ത്രിയായി തുടരട്ടെ. ചേലക്കരക്കാരൊരു തീരുമാനം എടുത്താൽ രാധാകൃഷ്ണൻ മന്ത്രിയായി തുടരട്ടെ. എന്തിനാ രാധാകൃഷ്ണനെ ഇപ്പൊ മാറ്റുന്നത്? എന്തിനാ മാറ്റുന്നത്? പിണറായി വിജയന് രാധാകൃഷ്ണനോടൊന്ന് പറഞ്ഞു വിടണം, മനസ്സിലായല്ലോ? അപ്പൊ നമ്മൾ തീരുമാനിക്കുന്നു രാധാകൃഷ്ണൻ ഇവിടെ തുടരും, മന്ത്രിയായി തുടരും. നമുക്ക് അസംബ്ലിയിൽ ചോദ്യമൊക്കെ ചോദിക്കാനുള്ള എനിക്ക് അതേ അവിടെ ഇരിക്കട്ടെ. രമ്യ പാർലമെന്റിൽ പോയി. ആ തീരുമാനം ആലത്തൂർ നിയോജകമണ്ഡലത്തിലെ ജനങ്ങൾ എടുക്കും എന്ന ഉറച്ച വിശ്വാസമാണ് എനിക്കുള്ളത്. അതാണ് തീരുമാനം. അത് പിണറായി വിജയന്റെ മുഖത്ത് ഏൽക്കുന്ന ആഘാതമായിരിക്കും, ആഘാതം അതായിരിക്കും ഇവിടെ ജയിക്കുന്നത്. രാധാകൃഷ്ണന് കുഴപ്പവും വരില്ല, രാധാകൃഷ്ണൻ മന്ത്രിയെ തുടരും. മനസ്സിലായില്ലേ? പിണറായി വിജയനെ ക്ഷീണം ഉണ്ടാവും, രാധാകൃഷ്ണനല്ല ക്ഷീണം ഉണ്ടാവും. രമ്യ പാർലമെന്റിൽ പോകും. പാർലമെന്റിൽ പോയി നരേന്ദ്രമോദി ഭരണത്തെ അധികാരത്തിൽ നിന്നിറക്കാൻ കോൺഗ്രസിന് വേണ്ടി കയ്യുയർത്തും, ഇന്ത്യ മുന്നണിക്ക് വേണ്ടി കയ്യുയർത്തും. ഇവിടെ നമ്മൾ മത്സരിക്കുന്ന എന്തിനാ? നരേന്ദ്രമോദിയെ താഴെ ഇറക്കി അധികാരത്തിൽ വരാൻ അല്ലേ? CPM എന്തിനാ മത്സരിക്കണത്? പ്രതിപക്ഷത്തിരിക്കാൻ. ആകെ രണ്ടുപേരാണ് ആ ഇവിടെ ഉള്ളത്, ഇവിടെ തമിഴ്നാട്ടിൽ. അത് നമ്മുടെ മുന്നണിയിലാണ്, DMK Congress മുന്നണിയിലാണ്. അവർ രണ്ടുപേരും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചപ്പോൾ തന്നെ പോസ്റ്റർ ഒട്ടിച്ചു. അപ്പൊ എനിക്ക് പണ്ട് തമിഴ്നാട് ചാർജുള്ള അവരെന്നോട് വിളിച്ചു പറഞ്ഞു, CPM-ന്റെ രണ്ട് സ്ഥാനാർത്ഥികളെക്കാൾ പോസ്റ്റർ ഒട്ടിച്ചപ്പോൾ ആ പോസ്റ്ററിൽ വലിയ പടം രാഹുൽ ഗാന്ധിയുടെ പടമാണ്. രാഹുൽ ഗാന്ധിയുടെ പടമാണ്. അല്ലാതെ അവന്മാർക്കല്ല ബുദ്ധിയുള്ളതല്ലേ. പിണറായി വിജയന്റെ പടം വെച്ചാൽ തമിഴ്നാട്ടിൽ വോട്ട് കിട്ടുമോ? ഉള്ള വോട്ട് കൂടി പോകും. അവർ രാഹുൽ ഗാന്ധിയുടെ പടം വെച്ചാൽ വോട്ട് പിടിക്കുന്നത് തമിഴ്നാട്ടിൽ. അവർ രണ്ടുപേരും ജയിച്ചു വരും, നമ്മുടെ മുന്നണിയില്ല. അതേ ഉണ്ടാവുള്ളൂ. ഇതും വെച്ചുകൊണ്ടാണ് ഞങ്ങൾ നരേന്ദ്രമോദിയെ നേരിടും, ഫാസിസത്തെ എതിർക്കുന്ന. ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല. ഇവര് നമ്മളെ തോൽപ്പിക്കാൻ ശ്രമിച്ച് മോഡിയെ സഹായിക്കുകയാണ്. അത് മോഡിയെ പേടിയാണ്. ED അന്വേഷണം ഇങ്ങനെ മുകളിൽ നിൽക്കുകയാണ്. എവിടെ തലയ്ക്ക് മീതെ ഡെമോക്രസീസിന്റെ വാള് പോലെ നിൽക്കുകയാണ് അന്വേഷണം. നിങ്ങൾ തൃശ്ശൂർ ശ്രദ്ധിച്ച, കരുവന്നൂർ ED അന്വേഷണം എന്തായിരുന്നു? മലപ്പുറം കത്തി കൊടുവാള് ഇപ്പൊ ചെയ്തു കളയുന്നൊക്കെ പറഞ്ഞ് എല്ലാ പ്രധാനപ്പെട്ട നേതാക്കന്മാരെ ED വിളിപ്പിക്കും. അപ്പൊ ഇവന്മാരുടെയൊക്കെ അക്കൗണ്ടിലേക്ക് പൈസ വന്നിട്ടുണ്ട്, ആ ബാങ്കിലെ നാട്ടുകാരുടെ പൈസ, ഇവർ സ്ഥലം മേടിച്ചതിൻ്റെ ഡോക്യുമെന്റ് ഉണ്ട്. അപ്പൊ ED ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കും. അപ്പൊ ഇവർ വിചാരിക്കും ഇപ്പൊ അറസ്റ്റ് ചെയ്യുന്നു, അറസ്റ്റ് ചെയ്യൂല. അടുത്ത പ്രാവശ്യം വരാൻ പറയും. അടുത്ത പ്രാവശ്യം വീണ്ടും ചെല്ലും. അപ്പോഴും പുറത്ത് ജാമ്യക്കാരെയും വക്കീലിനെയൊക്കെ നിർത്തിയിട്ടാണ് പോണ നേതാക്കന്മാർ, CPM നേതാക്കന്മാർ. അപ്പോഴും ഇവർ അറസ്റ്റ് ചെയ്യൂല. മൂന്നാമതും വിളിച്ചു, മൂന്നാമത് അറസ്റ്റ് ചെയ്യൂല. പേടിപ്പിച്ച് നിർത്തിയേക്കാണ്. തൃശ്ശൂർ ജില്ലയിലെ CPM, Thrissur ജില്ലയിലെ CPM നേതാക്കളെ മുഴുവൻ വേരട്ടി നിർത്തിയിരിക്കുകയാണ്. വേരട്ടി എന്താ മര്യാദക്ക് നിന്നോ, ഇല്ലെങ്കിൽ ഇത് കഴിയുമ്പോൾ പിടിച്ച് അകത്തിടുമെന്ന്. ഒരുത്തിന് ഇറങ്ങണ പോലുമില്ല. അതല്ലേ EP Jayarajan പറഞ്ഞത്, നല്ല സ്ഥാനാർത്ഥിയാണ് BJPയുടെ. എല്ലാം മനസ്സിലായിക്കോളാം നിങ്ങൾ, പേടിപ്പിച്ച് നിർത്തിയേക്കാണ്.
പദ്ധതി രൂപീകരണത്തിൽ ഏറ്റവും വലിയ മാറ്റം സൃഷ്ടിക്കുവാൻ ആലത്തൂര് പാർലമെന്റ് മണ്ഡലത്തിൽ കഴിഞ്ഞു എന്നുള്ള സത്യസന്ധമായിരിക്കുന്ന പ്രവർത്തനവുമായിട്ട് ഞങ്ങളുടെ പ്രവർത്തകർ നിങ്ങൾക്കരികിലേക്ക് എത്തുകയാണ്. 56 പഞ്ചായത്തും 3 മുനിസിപ്പാലിറ്റിയും 7 നിയോജക മണ്ഡലങ്ങളും 1133 വാർഡും 1156 ബൂത്തുകളും സ്ഥിതി ചെയ്യുന്ന ആലത്തൂര് പാർലമെന്റ് മണ്ഡലത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട്, ഇടതുപക്ഷത്തിനോട് ഞാൻ വെല്ലുവിളിച്ചു പറയുന്നു, 56 പഞ്ചായത്തിലും 3 മുനിസിപ്പാലിറ്റികളും പദ്ധതി തുക അനുവദിക്കുവാൻ കഴിഞ്ഞു എന്നുള്ള അഭിമാനത്തോടു കൂടി തന്നെയാണ് നിങ്ങളുടെ മുൻപിലേക്ക് എത്തുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് പരിശോധിക്കാം. 100% പദ്ധതിയുമായി വിനിയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട് 100% 5 വർഷ കാലയളവിൽ ഒരു ജനപ്രതിനിധി ലഭിക്കുന്ന തുകകളുടെ മുഴുവൻ അതിന്റെ പദ്ധതിയുടെ എല്ലാ രേഖകളും സമർപ്പിച്ച് പദ്ധതി അംഗീകാരം വാങ്ങി നിൽക്കുമ്പോൾ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്, ഇടതുപക്ഷത്തിന്റെ മുൻ MP അദ്ദേഹം നടപ്പിലാക്കാതെ പോയ 3 കോടി രൂപയുടെ പദ്ധതിയും കൂടി ഉണ്ടാക്കിയത് ഐക്യജനാധിപത്യ മുന്നണിയുടെ താഴെ തട്ടിലുള്ള പ്രവർത്തകരും ജനപ്രതിനിധികളും ജനപ്രതിനിധി കൂടിയായ ഞാനും കൂടി ചേർന്നാണ്. ആ പദ്ധതി പ്രവർത്തനങ്ങളിൽ രാഷ്ട്രീയത്തിന് അതീതമായിക്കൊണ്ട് ഒട്ടനവധി പഞ്ചായത്തുകളും കമ്മ്യൂണിസ്റ്റ് അനുഭാവികളായിരിക്കുന്ന LDFന്റെ ജനപ്രതിനിധികളും അന്തസ്സോടുകൂടി അഭിമാനത്തോടുകൂടി ചേർന്ന് നിന്നിട്ടുണ്ട് എന്നുള്ളത് ഈ അവസരത്തിൽ ഞാൻ വിസ്മരിക്കുന്നില്ല. അവരോടും കൂടിയിട്ടുള്ള നന്ദി പറയുക. എങ്കിലും 1-2 പഞ്ചായത്തുകൾ പദ്ധതികൾ നടപ്പിലാക്കുവാൻ അനുവദിക്കുകയില്ല എന്ന് പറഞ്ഞ രീതിയിൽ തീരുമാനങ്ങൾ എടുത്തു പോകുമ്പോൾ അതിനകത്ത് ശക്തമായിട്ടുള്ള സമരം നടത്തിക്കൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി 24 ദിവസങ്ങളോളം പഞ്ചായത്തിന് മുൻപിൽ ധർണയിരുന്നിരുന്ന വടക്കഞ്ചേരി പഞ്ചായത്തിലെ ഐക്യജനാധിപത്യ മുന്നണിയുടെ സാധാരണ പ്രവർത്തകരും ജനപ്രതിനിധികളും കൂടി ഇവിടെ പങ്കെടുക്കുന്നുണ്ട്.
ദേശമംഗലം പോലെ, panjal പോലെയുള്ള, അവണൂര് പഞ്ചായത്ത് പോലെയുള്ള പ്രദേശങ്ങളിൽ നിങ്ങൾ നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞപ്പോൾ തൊട്ടടുത്ത പല പഞ്ചായത്തിലെ ആളുകളും ആ വെച്ച തുകകൾ നടപ്പിലാക്കുന്നതിന് കമ്മ്യൂണിസ്റ്റുകാർ കൂടെ ചേർന്ന് നിന്നുകൊണ്ട് ആ ജനപ്രതിനിധികൾ പറഞ്ഞു, നമ്മുടെ പഞ്ചായത്തിലേക്ക് തന്ന ഫണ്ടുകൾ തിരിച്ചയക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ അവരോടും ഞാൻ ഹൃദയം തുറന്ന് നന്ദി പറയാൻ ആഗ്രഹിക്കുക.